പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ തേവന്നൂരിൽ നിന്നും ഞങ്ങൾ ചെയ്തിരുന്ന ആ തത്സമയം ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. കാരണം പ്രതികൂലമായ ഭയങ്കരമായ കാറ്റും അതിശക്തമായ മഴയും വന്നതിലാണ് ഞങ്ങളത് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത്. തുടർന്നും കുറച്ച് സമയം കൂടി അതിൻ്റെ തത്സമയം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ഇതാണ് ഞാൻ ഒന്ന് പറഞ്ഞ കിഴക്കെടുത്ത് ഭാഗത്തേക്ക്, തേവന്നൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും കിഴക്കെടുത്ത് ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡ്. ഇതിൻ്റെ ഇരുവശങ്ങളായിട്ടും ഇത്തരം ഉയർന്ന പ്രദേശമാണ്. ഇവിടെ നിൽക്കുന്ന മരങ്ങൾ അതുപോലെ തന്നെ മണ്ണും ഇടിഞ്ഞ് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വലിയ നല്ല ഉയരമുള്ള ഒരു മരം, നല്ല വണ്ണമുള്ള ഒരു മരം. ഇവിടെ എന്ത് മരമാണത്? ആ ആ ആ പടുകൂറ്റൻ ഒരു മരം ഇവിടെ സ്ഥിതി ചെയ്ത് പാലമരം ഉണ്ട്. ഇത് ഏത് സമയവും ഈ മണ്ണ് ഇടിഞ്ഞ് വീഴുന്നതിനോടൊപ്പം തന്നെ ഇതും മറിഞ്ഞ് ഈ വഴിയിലേക്ക് വീഴാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. സ്കൂൾ കുട്ടികൾ, അതാണ് ഏറ്റവും വലിയ പ്രധാനം. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ അനേകം പേർ യാത്ര ചെയ്യുന്ന ഒരു വഴിയാണിത്. ശ്രദ്ധിക്കുക നിങ്ങൾ. ഈ പ്രതികൂലമായ കാലാവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് പ്രദേശത്തുള്ളത്. അതുകൊണ്ട് അതിശക്തമായ മഴയും കാറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് പ്രദേശവാസികൾ വളരെയധികം ഇതുവഴി കടന്നു പോകുന്നവർ ശ്രദ്ധിക്കണം. ഈ ഇരുവശത്ത് നിൽക്കുന്ന ഈ കുന്ന് ഓരോ ഭാഗത്തും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് വാർഡ് മെമ്പർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ഈ പ്രദേശത്ത് ഇതിൻ്റെ സ്ഥിതിവിശേഷങ്ങൾ ഒന്ന് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി?
ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുമ്പം ഇതൊരു കാവാണ്. ഈ ഒരു സ്വകാര്യ വ്യക്തിയുടെ അണ്ടറിലുള്ള ഒരു കാവാണ്. ഈ കാവ് പുരയിടത്തിലാണ് ഈ മരങ്ങളെല്ലാം മറിഞ്ഞ് ഇപ്പം കിടക്കുന്നത്. 4-5 കൊല്ലമായിട്ട് ഈ കാവ് ഒരു വിളക്ക് കത്തിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളോ ഇല്ല എന്നാണ് അവരുടെ വീട്ടുകാർ തന്നെ പറഞ്ഞത്. ഇവിടെ ഈ 2 മാസത്തിന് മുമ്പ് സപ്താഹം തേവന്നൂർ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യം ആ ഭയങ്കരമായിട്ടുള്ള കാറ്റിൽ ആ പടുകൂറ്റൻ മരങ്ങൾ മൊത്തവും മറിഞ്ഞ് ഈ ലൈൻ പൊട്ടി താഴേക്ക് വൈദ്യുതി പോകാത്ത രീതിയിൽ വളരെയേറെ പാടുപെട്ട് ഇവിടുത്തെ നാട്ടുകാർ, പരിസരവാസികൾ, ശരത്ത് ഉൾപ്പെടെ എല്ലാവരും കൂടെ ചേർന്നാണ് ഈ മരം കോതി മാറ്റി ഫയർഫോഴ്സിനെ ശരത്ത് വിളിച്ചു. ഫയർഫോഴ്സ് വന്ന് ഇവിടെ സഞ്ചാരയോഗ്യമാക്കിയിട്ടാണ് അവർ പോയത്. ഇപ്പം ഈ മഴയത്ത് ഈ കുന്നിങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക. 10-15 അടി പൊക്കമുള്ള കുന്നാണ്. അതിനേക്കാൾ അപകടത്തിൽ നിൽക്കുന്ന ഈ പാലമരം അതിൻ്റെ മണ്ട ഈ ലൈനിലേക്ക് വീണതാണ്. ഈ ലൈനിലേക്ക് വീണ് ഇത് വളരെയേറെ അപകടത്തിൽ നിൽക്കുകയാണ്. പഞ്ചായത്തിലും അതേപോലെ തന്നെ വില്ലേജിലും അധികാരികളെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെ അപകടസ്ഥിതിയാണ്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിലെ പോകുന്നതാണ്. രക്ഷകർത്താക്കൾക്കും നാട്ടുകാർക്കും ഞാൻ നമ്മുടെ വാർഡിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ കൃത്യമായിട്ടൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് എല്ലാ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇതുവഴിയുള്ള യാത്ര കഴിവതും ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഒരു 4-5 വീട്ടുകാർ ഇവിടെ താമസമുണ്ട്. ഈ വീട്ടുകാരോടും പറഞ്ഞിട്ടുണ്ട്, മഴ സമയങ്ങളിൽ ഒരു കാരണവശാലും ഇതുവഴി ഉള്ള യാത്ര ഒഴിവാക്കണം. മറ്റുള്ള വഴികളിലൂടെ അവർക്ക് വേറെ വഴികൾ സത്യം പറഞ്ഞാൽ അപ്പുറത്തൂടെ വയലിലൂടെ ഒക്കെ പോകുന്നത് വളരെ അപകടം നിറഞ്ഞിരിക്കുക. അവിടെ ഒരു വനം പോലെയുള്ള പുരയിടമുള്ളത് കൊണ്ട് അതുവഴി അവർക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. ഈ വഴി മാത്രമാണ് ഈ പ്രദേശത്തുള്ള വീട്ടുകാർക്ക് ആശ്രയമായിട്ടുള്ളത്. ഇത് വളരെ ഏറെ അപകടമാണ്. വൈദ്യുതി കടന്നു പോകുന്ന പ്രദേശമാണ്. ഈ വൈദ്യുതിയിൽ ഈ മരം വീണോ അല്ലെങ്കിൽ മണ്ണിടിഞ്ഞോ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇതിലെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്.
ഇതാണ് വാർഡ് മെമ്പർ നമ്മളോടിപ്പം പങ്കുവച്ചത്. വളരെ ഗുരുതരാവസ്ഥയാണ് നമുക്കിവിടെ വന്ന് കാണാൻ കഴിയുന്നത്. ഏത് സമയവും ഈ വലിയ പാലമരം ഉൾപ്പെടെ ഈ റോഡിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇതുവഴിയുള്ള കാൽനടക്കം വളരെയധികം ശ്രദ്ധിക്കുക. ദയവായി ഒരു 5 മണിക്ക് ശേഷം നിർബന്ധമായും നിങ്ങൾ ഈ വഴി ഉപയോഗിക്കാതിരിക്കുക. കാരണം ഒരു പ്രദേശവാസിയായ അമ്മയ്ക്കും എന്തോ പറയാനുണ്ട്. അമ്മ പറയുന്നതും കൂടി അമ്മ കേൾക്കാം. എന്താണ് അമ്മ പറയാനുള്ളത്?
അമ്മയ്ക്ക് പറയാന്ന് വെച്ചാൽ നടക്കാൻ വയ്യാത്ത വരെ എന്തെങ്കിലും റോഡിലോട്ട് കയറണമെങ്കിൽ ഈ പേടിച്ച് പേടിച്ച് അതിലേ കൂടെ 4 ദിവസം നടക്കാൻ പോലും വയ്യാണ്ട് നടുവിന് കയ്യും കൊടുത്ത് പകുതി നിന്ന് നിന്ന് ഇവിടെ വന്ന് മണ്ണിടിഞ്ഞു വീണ് അതിൻ്റെ അടിയിലായി പോകും. ഞാൻ പേടിച്ചോണ്ടാ ഇതിലേ വരുന്നത് പോലും.
അതെ, അപ്പോൾ അമ്മ പറയുന്ന ഇതാണ്, ഇതുവഴി നടക്കാൻ അമ്മയ്ക്ക് ഭയമാണ്. കാരണം ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രമല്ല, പല ഭാഗവും ഇങ്ങനെ ഇടിഞ്ഞു വീണുകൊണ്ടേയിരിക്കുകയാണ്. ഈ മഴക്കാലത്താണ് ഇത് ഇപ്പോൾ ഇത്രയും രൂക്ഷമായത്. മുൻകാലത്ത് ഇടിഞ്ഞ് വീണ ഒരു ഭാഗം ഇവിടെ ഇപ്പോഴുമുണ്ട്. അന്ന് അവർ ഇവിടെ നിന്ന് ഒരു പടുകൂറ്റൻ മരം, അത് ആ മരം തൊട്ടപ്പുറത്തൊരു ഗ്രൗണ്ടിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ആ മരത്തിൽ നിന്ന് ആ മരം ഇവിടെ നിന്ന് പിഴുത് ഈ റോഡിൽ വീണ് വൈദ്യുതിയും ഒക്കെ നഷ്ടപ്പെട്ടിരുന്നു. അന്ന് തന്നെ തൊട്ടടുത്തൊരു വീട്ടിൽ ഒരു ആൾ മരണപ്പെടുകയും എന്നാൽ യാത്ര ഇതുവഴി വരാനോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നീട് ഇവിടുത്തെ പരിസരവാസികളും എല്ലാവരും ചേർന്ന് JCBയും അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ചാണ് അന്ന് ഇവിടെ അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്. ദയവായി ശ്രദ്ധിക്കുക, രാത്രി പരമാവധി ഇതുവഴി സഞ്ചരിക്കാതിരിക്കുക. സ്കൂൾ കുട്ടികളെ വിടുമ്പോൾ രക്ഷകർത്താക്കളും കൂടി വന്ന് ഇതുവഴി കടത്തി വിടണം. കാരണം ഏത് സമയവും ഇതിൻ്റെ ഇരുകരയും ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞ് വീണുകൊണ്ടേ ഇരിക്കുകയാണ്. വാഹനങ്ങൾ ടൂ വീലറുകാരൊക്കെ വളരെ സൂക്ഷിക്കണം. ഇതിവിടെ ഒരു പാളി നമുക്ക് ദൃശ്യത്തിൽ അത് വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. ഒരു പാളി ഇവിടെ ഇടിഞ്ഞിരിക്കുകയാണ്. അത് ഈ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടുന്ന് പക്ഷേ ഇളകി താഴെ വീഴാൻ സാധ്യതയുണ്ട്. അതൊരു വലിയ തിട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് ഓട്ടോറിക്ഷ ജീവനക്കാരൊക്കെ ഉണ്ട്. അവർ ഒക്കെ തന്നെ ഇതുവഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കിഴക്കടുത്ത് വയൽ ഏലയിൽ ചെന്നിട്ടാണ് ഈ വഴി തീരുന്നത്. ഇത് തൊട്ടപ്പുറത്ത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് തേവന്നൂർ വണ്ടിപ്പരയിൽ ചെന്ന് കയറാൻ പറ്റുന്ന ഒരു കണക്ടർ റോഡാണ്. അതുകൊണ്ട് ദയവായി ഈ അപകടം ശ്രദ്ധിക്കുക. തൽക്കാലം ഞാൻ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കുന്നു. പിന്നെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.